മഹാന്മാരായ സ്വഹാബാ കിറാം വിഷമങ്ങൾ വന്നാൽ, ദുരിതങ്ങൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തോട് എന്താ പറഞ്ഞിരുന്നത്? ബുദ്ധിമുട്ട് വരുമ്പോൾ, വിഷമം വരുമ്പോൾ അവിടുന്ന് ദാ ദുആഉൽ കർബ് ചൊല്ലാൻ വേണ്ടി പറയുന്നു. വിഷമം വരുമ്പോ മുസ്ലിമീങ്ങളോട് പറഞ്ഞത് നിങ്ങൾ എന്റെ പേര് പറഞ്ഞോ എന്നല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനേക്കാൾ വലിയ ഒരു മഹാൻ ഈ ലോകത്ത് വന്നിട്ടുണ്ടോ? ഇനി വരാനുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. ആ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നീറുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് സ്വഹാബത്ത് വിഷമിച്ചപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു, വിഷമങ്ങൾ എത്രത്തോളം വരുമ്പോഴും തൗഹീദ് മറക്കണ്ട. കാരണം മനുഷ്യന് വിഷമം വരുമ്പോഴാണ് പലപ്പോഴും അള്ളാഹുവിനോട് മറക്കാറുള്ളത്. ധാരാളം അള്ളാഹിനോട് ചോദിച്ചു നോക്കി ഫലമില്ലെന്ന് വരുമ്പോ മറ്റിടങ്ങളിലേക്ക് മനുഷ്യന്റെ മനസ്സ് പതറിപ്പോകാൻ കാരണമാകുന്ന നേരമാണല്ലോ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ. അത്തരം ഘട്ടങ്ങൾ വരുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ചൊല്ലാൻ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഇത് പഠിച്ചു വെക്കണം. അറിയാവുന്ന എത്രയോ ആളുകൾ ഉണ്ടാകും, അത് മറന്നുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിക്കണേ, പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മ പുതുക്കാനും പറയുന്നു. വിഷമം വരുമ്പോൾ അതേ 3 തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നമ്മുടെ ആദർശത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ദിക്റാണ് അവിടുന്ന് പഠിപ്പിച്ചു തന്നത്. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞില്ലേ, വിഷമമുണ്ടായി കഴിഞ്ഞാൽ പറഞ്ഞോ അല്ലാഹ്, അല്ലാഹു റബ്ബീ ലാ ഉശ്രികു ബിഹി ശൈആ, അല്ലാഹ് എന്ന് വിളിച്ചോ, എന്റെ റബ്ബ് അള്ളയാണ്, ഞാൻ അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നീ അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതീ ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക വ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക വസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് പറയുന്നു, മനുഷ്യ, നിനക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ നീ അള്ളാഹനെ വിളിച്ചോ, റബ്ബിന്റെ ഗുണഗണങ്ങൾ നീ ധാരാളം പറഞ്ഞോ, എന്നിട്ട് നീ അങ്ങനത്തെ അള്ളാഹിനോട് ചോദിക്കണം, അള്ളാഹുവേ, ഈ ഖുർആൻ എന്റെ ഹൃദയത്തിന് കുളിര് പകരണം, ഈ ഖുർആൻ എന്റെ ഹൃദയത്തിലെ ദുഃഖത്തെ നീക്കിക്കളയണം, ഈ ഖുർആൻ എന്റെ ഹൃദയത്തിന് വെളിച്ചമാകണേ.
എന്റെ ഹമ്മുകളും എന്റെ മനക്ലേശങ്ങളും നീക്കിത്തരേണമേ. അള്ളാഹുവിനോടുള്ള തേട്ടമല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്?